ചാവക്കാട് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ അന്തർദേശീയ സഹകരണ ദിനം ആചരിച്ചു. ഗുരുവായൂർ ഫ്രീഡം ഹാളിൽ എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടെയുള്ള കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം മികച്ച, എല്ലാവരാലും പ്രശംസനീയമായിട്ട് തലത്തിലേക്കെല്ലാം വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സഹകരണ മേഖലയിലെ കുറവുകൾ പരിഹരിക്കാനും കൂടുതൽ കാര്യക്ഷമതയോടുകൂടി, കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ, മികവാർന്ന നിലയിൽ ഈ മൂവ്മെന്റിനെ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ആലോചനകൾക്കും ചർച്ചകൾക്കും ഇന്നത്തെ അന്താരാഷ്ട്ര സഹകരണ ദിനം പ്രേരകമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചു.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് പി.ആർ. വാസു അധ്യക്ഷത വഹിച്ചു. സഹകരണ നിയമ ഭേദഗതിയിലൂടെ കേരളത്തിന്റെ സഹകരണ മേഖല മുന്നോട്ട് എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. ഇടുക്കി സീനിയർ ഓഡിറ്റർ യു.എം. ഷാജി വിഷയാവതരണം നടത്തി. ഭരണസമിതി അംഗങ്ങളായ V P. Vincent, P I. Sajitha, advocate M. Manishankar, K N. Ramachandran, K K. Jinendrababu, T. Sreekumar Wagah, P S. Ashokan, U B. Prabin, C K. Ullas, K A. Sheena എന്നിവർ നേതൃത്വം നൽകി.